സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസത്തെ പാഠഭേദത്തിൽ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്കടുത്ത് വെള്ളറടയിലുണ്ടായ ആ സംഭവം അത് ആസാദി ടി വിയിലൂടെ ഞാൻ പാഠഭേദത്തിലൂടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രജിൻ ജോസ് എന്ന് പറയുന്ന ആ മകൻ, ആ ചെറുപ്പക്കാരൻ, അവൻ ചെയ്ത ആ വലിയ ക്രൂരമായ അനുഭവങ്ങൾ അതൊരു വിശ്വാസ ഭവനവുമായിട്ടുള്ള ബന്ധത്തിലാണ് ഉണ്ടായത് ഇത്യാദി കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സമ്മിശ്രമാകുന്ന പ്രതികരണമാണ് ആ വീഡിയോയ്ക്ക് ലഭിച്ചത്. വളരെ നിരാശയോടുകൂടെ ദുഃഖത്തോടുകൂടെ അത് ഏറ്റെടുത്ത് ആളുകൾ പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങൾ കേൾക്കുവാനിടയായി തീർന്നു. ആ ഒരു തിരിച്ചറിവിനായിട്ട് ഞാൻ ആ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ വീഡിയോ പബ്ലിഷ് ചെയ്തതിൻ്റെ ഉദ്ദേശം നമ്മുടെ സഭാ സമൂഹം ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു. ഒരു പരിധിവരെ ആ ഒരു ലക്ഷ്യം ആ വീഡിയോയുടെ ഒരു ടെലികാസ്റ്റിലൂടെ പൂർത്തീകരിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ മറ്റു ചിലർ ചോദിക്കുവാനിടയായി തീർന്നു, ആ വിഷയം പബ്ലിഷ് ചെയ്യാതെ ഹൈഡ് ചെയ്യുന്നതല്ലായിരുന്നോ നല്ലതെന്ന്. ഞാനും അങ്ങനെയൊക്കെ ആദ്യം ചിന്തിച്ചതാണ്. വളരെ പ്രാർത്ഥനയോടുകൂടെ മിക്കവാറും വീഡിയോകൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പേ എനിക്ക് വളരെ അടുപ്പമുള്ള ആളുകളുമായിട്ട് ചർച്ച ചെയ്ത് ഇത് പബ്ലിഷ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ചോദിച്ച് പ്രാർത്ഥിച്ചൊക്കെയാണ് എല്ലാ വീഡിയോകളും പബ്ലിഷ് ചെയ്യുന്നത്. വേണമെങ്കിൽ അത് നമുക്ക് ഹൈഡ് ചെയ്യാമായിരുന്നു. അതൊരു പെന്തക്കോസ്ത് കുടുംബത്തിലാണ് സംഭവിച്ചതെന്ന വാർത്ത ഹൈഡ് ചെയ്യാമായിരുന്നു. എന്നാൽ പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ ഇത് സാമൂഹിക മാധ്യമങ്ങളിലൂടെയൊക്കെ ഓൾറെഡി ആളുകൾ സംസാരിക്കുവാൻ തുടങ്ങിയ വിഷയമാണ്. പ്രത്യേകിച്ചും പല സെക്കുലർ ചാനലുകളിലും പ്രിയ മാതാവ് തന്നെ, ആ മകൻ്റെ അമ്മ തന്നെ വന്നിട്ട് മുട്ടുമേൽ നിന്ന് താൻ നാളുകളായി തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ള കാര്യം, അതുപോലെ തന്നെ അവർ ചർച്ചിൽ പോകുന്നവരാണെന്നുള്ള കാര്യമൊക്കെ സെക്കുലർ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇതൊത്തിരി പറഞ്ഞതുകൊണ്ട് തന്നെ പല സെക്കുലർ മാധ്യമങ്ങളും ആ വിഷയങ്ങൾ അവരുടെ ചർച്ചകളിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സമൂഹം ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാം ശരിയാണ് എന്ന ഒരു ഭാവത്തിൽ നാം ഇതിനെ മറച്ചു വെച്ച് അഭിനയിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെയുള്ള അനവധി അനുഭവങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിലെ കുടുംബങ്ങളോ കുട്ടികളോ ഒക്കെ കടന്നു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ശരിയിലേക്ക് നന്മയിലേക്ക് ജനത്തെ നയിക്കുക എന്നുള്ളതാണ് പ്രവാചക ദൗത്യം എന്ന തിരിച്ചറിവാണ് ആ ആ വീഡിയോ ചെയ്യുവാനിടയായി തീർന്നത്. ആ വീഡിയോയുടെ ഒരു രണ്ടാം ഭാഗം, ഒരുപക്ഷെ ഒരു മൂന്നാം ഭാഗവും ഞാൻ ചെയ്യുമെന്ന് ചിന്തിക്കുന്നു. ആ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം ഈ വീഡിയോയിലൂടെ നൽകുകയാണ്. ഞാൻ അന്ന് എന്നോട് സംസാരിച്ച വെള്ളറടയിലും സമീപ പ്രദേശത്തിലുമുള്ള രണ്ട് മൂന്ന് ദൈവദാസന്മാരുടെ ഓഡിയോ ഈ വീഡിയോടുകൂടെ ചേർക്കുന്നുണ്ട്, അവരുടെ പെർമിഷനോടുകൂടെ. കഴിഞ്ഞ ദിവസം ആ വീഡിയോയിൽ അവരുടെ ഓഡിയോ ചേർക്കാമോ എന്ന് ചോദിച്ച് മറുപടിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു അത് ചേർത്ത് കൊള്ളുക, കാരണം സാമൂഹിക മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ് അവരും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പെന്തക്കോസ്ത് വിശ്വാസികൾ എന്ന നിലയിൽ അവരുടെ വാക്കുകൾ കൂടുതൽ ഈ വിഷയങ്ങളെക്കുറിച്ച് ക്ലാരിറ്റി നൽകുന്നതും അത് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കാരണമായി തീരുന്നത് കൊണ്ട് അതിൻ്റെ അല്പഭാഗങ്ങൾ പ്രേക്ഷകരെ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറയുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പലരും ചോദ്യങ്ങൾ ചോദിച്ചു, ഏത് സഭയിലാണ് ഇത് സംഭവിച്ചത്? ആ സഭയുടെ ഒരു പരാജയമാണെന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം അതിനകത്തുണ്ടായിരുന്നു. എന്നാൽ സത്യത്തിൽ സഭകൾക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോകുന്നതെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ചർച്ചുകൾ കുറച്ചുകൂടെ ആത്മീകമായി വളർന്ന തലത്തിലെത്തിയാൽ, പ്രാർത്ഥനയിലും കൃപാവരങ്ങളിലുമൊക്കെ അല്പം കൂടെ വളർന്ന തലത്തിലെത്തിയാൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ മുന്നറിയിപ്പുകൾ ലഭിക്കുകയും പ്രാർത്ഥനയാൽ അതിനെ അതിജീവിക്കുകയും ചെയ്യുവാൻ നമുക്ക് കഴിയുമായിരുന്നു എന്ന ദുഃഖസത്യം ഞാൻ സമ്മതിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഈ മകൻ നമ്മളുമായി സംസാരിച്ച ആ ഒരു ദൈവദാസനിൽ നിന്ന്, ആ കുടുംബമായിട്ടൊക്കെ വളരെ പരിചയമുള്ള ഒരു ദൈവദാസനാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ആ ഓഡിയോ ഇടേണ്ടെന്ന് ഞാൻ ചിന്തിച്ചത്. ആ ദൈവദാസനിൽ എനിക്ക് മനസ്സിലായത്, ദൈവദാസന്മാർ ഈ മകനുമായിട്ട് നേരത്തെ തന്നെ സംസാരിച്ചിരുന്നു. ചൈനയിൽ നിന്നൊക്കെ അവൻ മടങ്ങി വന്ന ശേഷമാണ് ഇവൻ ആദ്യമായിട്ട് ചർച്ചിൽ വരാനൊക്കെ തുടങ്ങിയത്. ആ സമയങ്ങളിൽ തന്നെ ദൈവദാസന്മാർ ഉത്സാഹിപ്പിച്ചത് കൊണ്ടാണ് ഇവനെ ചർച്ചിൽ വരുവാനൊക്കെ ഇടയായി തീർന്നത്. അപ്പോൾ സഭ ഇടപെട്ടില്ല എന്നുള്ളതല്ല, അവനെ സഹായിക്കുവാൻ സഭ ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെന്തക്കോസ്ത് സഭകളിലൊക്കെ, പ്രത്യേകിച്ചും ഈ പഴയ പെന്തക്കോസ്ത് സഭകളിലൊക്കെയുള്ള ഒരു പ്രശ്നമാണ് പാസ്റ്റർമാരുടെ ട്രാൻസ്ഫർ. അന്ന് ഈ കുട്ടിയെ നന്നായി അറിയാവുന്ന ഒരു പാസ്റ്റർ, അദ്ദേഹവുമായി സംസാരിച്ച പാസ്റ്ററൊക്കെ ട്രാൻസ്ഫറായി പോയ ശേഷം പുതുതായിട്ട് ഒരു പാസ്റ്റർ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് പഴയ ആളുകൾ ആരൊക്കെ വരുന്നുണ്ട് എന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് ഒരു പക്ഷേ അറിയത്തില്ല. അതുകൊണ്ട് ഒരുപക്ഷെ പുതുതായി വരുന്ന ദൈവദാസന്മാർക്ക് അങ്ങനെയുള്ള അറ്റൻഷൻ കൊടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അവരുടെ കുറ്റമല്ല. കാരണം അവർ പുതുതായിട്ട് വരുമ്പോൾ ആ ചർച്ചിലെ ആളുകളെ പരിചയപ്പെട്ട് വരുമ്പോൾ ആരൊക്കെയാണ് ചർച്ചിൽ വരുന്നത് അവരോടാണ് അവർ കൂടുതൽ കെയർ ചെയ്യുന്നത്. അങ്ങനെ ആകരുതെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ കുട്ടികളുടെ മാതാപിതാക്കൾ പുതിയ പാസ്റ്ററോട് വന്നിട്ട് എന്താണ് എക്സാക്ട്ലി ആ കുടുംബത്തിൽ സംഭവിക്കുന്നതെന്ന് പറയണമായിരുന്നു. നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു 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 അവസരം അവർ കൊടുത്തില്ല. അവർ ഭയത്തിൻ്റെ കീഴിലായിരുന്നു. അവർക്ക് ഒരുപക്ഷെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള പ്രാർത്ഥനാ വിഷയങ്ങൾ മാതാപിതാക്കൾക്ക് പരസ്യമായി പറയാൻ മടിയാണ്. അവരത് ആരോടും പറയത്തില്ല. കാരണം അപമാന ഭാരം കൊണ്ടാണ് പറയാത്തത്. ഇത് ഒരു കാര്യം മനസ്സിലാക്കണം, സഭയിൽ നമ്മൾ നമ്മുടെ ദേവദാസന്മാരുടെ എൽഡേഴ്സിനോട് നമ്മുടെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യണം. നമ്മുടെ കുട്ടികൾക്ക് സംസാരിക്കുവാൻ, കോൺഫിഡൻസോടുകൂടെ സംസാരിക്കുവാൻ, വിശ്വസിച്ച് കാര്യങ്ങൾ പറയാൻ, പങ്കുവെക്കുവാനുള്ള അവർ അവരെ മനസ്സിലാക്കുന്ന എൽഡേഴ്സ് ചർച്ചിലുണ്ടാകണം. ഇതൊക്കെ നമ്മുടെ സഭയുടെ ആവശ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പേരോട് പറവാനിടയായി തീർന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ ഇൻഫ്ലുവൻസ്, ഈ കാര്യങ്ങളൊക്കെ പാഠഭേദത്തിലൂടെ ഒത്തിരി ഞാൻ പറഞ്ഞതാണ്. മൊബൈൽ, ഇൻ്റർനെറ്റ്, ഇതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് കൊണ്ട് അവർ വേണ്ടാത്ത ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നു, തെറ്റായ കാര്യങ്ങൾ പഠിക്കുന്നു. ഇതിനകത്തൊക്കെ സുവിശേഷ സംബന്ധമാകുന്ന കാര്യങ്ങളല്ല കുഞ്ഞുങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തുന്നത്. തെറ്റായ ആശയങ്ങൾ, മറ്റ് മതങ്ങളുടെ ട്രാപ്പിൽ വീഴുന്നു, നിരീശ്വരവാദത്തിൻ്റെ ട്രാപ്പിൽ വീഴുന്നു. ഈ ഈ അടുത്ത സമയത്തുള്ള ഒരു പ്രശ്നമാണ് ഒത്തിരി ഈ പിന്നെ മതങ്ങൾ, മറ്റ് മതങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പിന്നെ വേദപുസ്തകത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ പരത്തിയിട്ട് ട്രാപ്പ് ചെയ്യുന്നു. ഒത്തിരി മാതാപിതാക്കൾ സങ്കടത്തിലാണ്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സാത്താൻ വെച്ച കെണിയിൽ, അവൻ്റെ ചാക്കിൽ വീഴ്ത്തുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകൾ പിന്നെയും പിന്നെയും ചെയ്യുന്നത്. കാരണം സഭ ഉണരണം, മാതാപിതാക്കൾ ഉണരണം, യൂത്ത് മൊമെൻറ്റ്സ് ഉണരണം. എങ്ങനെ ഇതിനെ പരിഹരിക്കാമെന്ന് മനസ്സിലാക്കിയേ പറ്റത്തുള്ളൂ. സഭകൾക്കകത്ത് ഐക്യതയുണ്ടാകണം, പ്രാർത്ഥനയുണ്ടാകണം. നിങ്ങൾ ഈ ഒന്ന് രണ്ട് വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കിക്കാട്ട്. നമ്മുടെ തന്നെ ചില പ്രേക്ഷകർ എനിക്ക് ഇട്ടു തന്ന വോയിസ് ക്ലിപ്പിനകത്തുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം സംസാരിച്ച ദൈവദാസനോട് ഉള്ള എൻ്റെ സംഭാഷണമുണ്ട്. ഇവരുടെ ആരുടെയും പേരുകൾ പറയുന്നില്ല, കാരണം അവരുടെ വ്യക്തിപരമായ ഐഡൻറ്റിറ്റി മറച്ചു വെക്കുവാൻ, നിങ്ങൾ അവരുടെ ശബ്ദമൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇതാരാണെന്നൊന്നും ഊഹിക്കാനൊന്നും ശ്രമിക്കേണ്ട. അവർ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും വാലിഡ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. നമ്മുടെ സമൂഹം വളരെ കൃത്യമായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് അപഗ്രഥനം നടത്തി വേണ്ട നടപടികളെടുത്ത് മുൻപോട്ട് പോയേ പറ്റത്തുള്ളൂ. ഇതൊരു വേക്കപ്പ് കോളാണ്. ഇതൊരു സഭ ഉണരാൻ വേണ്ടിയുള്ള വിളിയായിട്ടാണ് ഞാൻ ഈ ഈ വീഡിയോ ചെയ്യുന്നത്. സഭാ നേതൃത്വങ്ങൾ ഉണരട്ടെ. ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇത് ഒരു പഴയ സഭയാണ്, ഇതൊരു ഒരു ന്യൂ ജനറേഷൻ ചർച്ചല്ല എന്നൊരു പ്രയോഗം നടത്തി. അത് ചിലർക്ക് ചോദ്യങ്ങളുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത്? അതിൻ്റെ മറുപടി, സാധാരണയായിട്ട് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ പെട്ടെന്ന് എന്താ പറയുന്നതെന്നറിയാം, അതൊക്കെ ന്യൂ ജനറേഷൻ ചർച്ചിൻ്റെ അകത്താണ് ഇതൊക്കെ ഉണ്ടാകുന്നത്, അവർക്ക് വലിയ പഠിപ്പീര് ഉപദേശമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവരുടെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ആ പ്രശ്നമുണ്ടായതെന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ന്യൂജൻ ചർച്ചിലൊന്നുമല്ല ഇതുണ്ടായത്, വളരെ പഴയ ഒരു പെന്തിക്കോസ്റ്റൽ ചർച്ചിലാണ്. കുറേ പേര് ഇന്ന ചർച്ചാണോ ഇന്ന ചർച്ചാണോ എന്നൊക്കെ ചോദിച്ച്, ചർച്ചല്ല ഇവിടെ പ്രശ്നം, ഏത് പേരുള്ള ചർച്ചോ ഏത് പാസ്റ്ററോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. ഞാൻ ഇപ്പോൾ ഇടുന്ന ആ ഓഡിയോയ്ക്കകത്ത് ചർച്ചിൻ്റെ പേരും പാസ്റ്ററുടെ പേരും ഒക്കെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. കാരണം അതല്ല നമ്മുടെ വിഷയം. ഇത് ഒരു ചർച്ചിനെയോ ഒരു പാസ്റ്ററെയോ ബാധിക്കുന്ന വിഷയമല്ല, ഇത് മുഴുവൻ സമൂഹത്തെയും ബാധിക്കുന്ന വിഷയമാണ്. ഇതിനു വേണ്ടി നാം ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകുള്ളൂ. അങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ശബ്ദം നിങ്ങളിലേക്ക് എത്തണമെന്നുള്ള ദൈവമക്കൾ ഉണർന്ന് പ്രാർത്ഥിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ചർച്ച ഏതുമാകട്ടെ, നമ്മളിതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നോക്കി നമ്മുടെ സഭകൾ ഉണർന്നേ മതിയാകുള്ളൂ. അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ സഭകൾക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വീഡിയോ ഞാൻ മൂന്നാം ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഒത്തിരി ദീർഘമാകാതിരിക്കാൻ ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. ഈ ഓഡിയോ ക്ലിപ്പുകൾ നിങ്ങൾ കേൾക്കുക. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഹലോ.
ഹലോ ഹലോ പൈസ പൈസ സിനിമ ആക്ട് സിനിമ നല്ല നല്ല പയ്യനാണ്, നല്ല പയ്യനാണ്, നല്ല സംസാരിക്കും.
ആ പ്രൈസിലോട് പ്രൈസിലോട് പാസ്റ്ററാണേ. ആ ചെറുക്കൻ നമ്മളുമായിട്ടൊക്കെ സംസാരിക്കുമായിരുന്നോ?
വേറെ ഒന്നുമില്ല. ഇവൻ എന്തോ സാത്താൻ സേവയിൽ എങ്ങനെയോ ചെന്ന് പെട്ടതായിട്ടാണ് അറിവ് ഇപ്പോൾ.
ആഹാ.
ആ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാസ്റ്റർ, ഒരു ഇവര് വീട്ടിൽ ഇവര് നല്ലവണ്ണം വീട്ടിൽ ഇവൻ എല്ലാവരെയും ഭയപ്പെടുത്തി വെച്ചിരുന്നു. പക്ഷെ ഇവൻ വെളിയിലെല്ലാവരോടും വലിയ സ്നേഹമാണ്. അമ്മയും അപ്പയും
ന- നമ്മളോടേ നമ്മളോട് ഈ ചെറുക്കന്റെ അമ്മയൊന്നും നമ്മളോടൊന്നും പറഞ്ഞില്ലയോ?
ഇല്ല ഇല്ല, ആരോടും പറഞ്ഞില്ല പാസ്റ്റർ. അവിടെ ഉള്ളിലുള്ള ഇല്ല ഇല്ല
ഈ ഇവനിങ്ങനെ അല്ല പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞില്ല അല്ലേ?
പ്രാർത്ഥിക്കാൻ പറയും പാസ്റ്ററെ, പക്ഷേ ഈ ഈ വിഷയങ്ങളൊന്നും പറഞ്ഞില്ല. ഇവ ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞില്ല. ഇവൻ കംപ്ലീറ്റ് അവരെ എന്ത് ചെയ്തു, അവരുടെ അടിമത്തത്തിൽ, അവരെ ഇവന്റെ അടിമത്തത്തിലാണ് വെച്ചിരുന്നത്.
ഉം. ഒരു ഒരു മോനെ ഉള്ളോ
കാര്യം കംപ്ലീറ്റ് പൈ വേറെ മക്കൾ. ഇത് ഭയങ്കരമായ ഒരു കാര്യം പക്ഷേ, ഭയങ്കരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മകൻ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഹാർട്ട് പേഷ്യൻ്റായിട്ട് മരിക്കുന്നു.
ഈ വീട്ടിലെ?
ആ വീട്ടിൽ അവൻ നല്ല ദൈവവിശ്വാസിയാണ്. അവൻ പറഞ്ഞു, കൊച്ചിലെ പറഞ്ഞു, എന്നെ ആശുപത്രി കൊണ്ടുപോകരുത്, എനിക്ക് യേശുപ്പച്ചൻ സുഖം തരുമെന്ന് പറഞ്ഞു. അത് കേൾക്കാതെ ഇവർ വെല്ലൂര് കൊണ്ടുപോയി.
ആ ആ
വെല്ലൂര് ആശുപത്രി വെച്ച് ഓപ്പറേഷൻ നടക്കുന്നു.
അതെ.
അങ്ങനെ മരിച്ചുപോയി.
ഉം.
അവൻ പറഞ്ഞു, യേശുപ്പച്ചൻ എനിക്ക് സുഖം തരും, അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം.
അവൻ പറഞ്ഞിട്ട് ഇവർ കേട്ടില്ല, പക്ഷെ കൊണ്ടുപോയി. ഒടുക്കം ഇവര് ഓ പ്രസവം മാറ്റിയിരുന്നതാണ്. പക്ഷെ പ്രസവം അടുത്ത് ഓപ്പറേഷൻ ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ പയ്യനാണ്.
ഉം.
അപ്പോൾ ഇവർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവന് ഇവൻ എന്ത് കേട്ടാലും കൊടുക്കുകയും, പൈസ എന്ന് പറഞ്ഞാൽ പണം, ഈ പറയുന്നത് അവരിൽ അത്ര വരുമാനമൊന്നും ഉള്ളതല്ല, ഇത് സ്വത്തുക്കളൊക്കെ ഉണ്ട്, വരുമാനമില്ല. അപ്പോൾ പക്ഷെ ഇവർ എന്ത് കേട്ടാലും മറിച്ചു പിറക്കി ഇവന് കൊടുക്കും, പൈസ കൊടുക്കും.
ഉം.
ഇവന് അങ്ങനെ ഇവൻ ചോദിക്കുന്നതല്ല. ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിന് മുമ്പ് ഒരു മൂന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് എറണാകുളത്തിൽ മൂന്ന് മാസം ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
ആഹാ.
അവിടെ എന്തോ പറ്റിയിരിക്കാനാണ് സാധ്യത. പക്ഷെ പള്ളി വിട്ട് ഇറങ്ങിയിട്ട് ഒരു എട്ട് മാസമായി, എട്ടൊമ്പത് മാസമായി.
ഉം. ഉം.
നേരത്തെ ഇരുന്ന മെയിൻ പാസ്റ്റർ മാറിപ്പോയി, ഇപ്പോൾ ഒരു പാസ്റ്ററാണ് ഇരിക്കുന്നത്.
പോയി. ആഹാ.
അപ്പോൾ പുള്ളിക്കും ഇതിനെക്കുറിച്ചൊന്നും, പുള്ളി ഏഴ് മാ എട്ട് മാസം ആയതേ ഉള്ളൂ പുതുതായിട്ട് ഇവിടെ വന്നിട്ട്. നല്ലൊരു ദൈവദാസനാണ്. കറക്റ്റായിട്ട് പഴയ രീതിയിലുള്ള നല്ല രീതിയിൽ വചനങ്ങൾ അറിയിക്കുന്നു കുഞ്ഞുങ്ങൾക്ക്. നല്ല രീതിയിലുള്ള ഈ ഈ അതായത് മത്സരബുദ്ധി കാര്യങ്ങൾ ഇതെല്ലാം മാറ്റി നല്ല രീതിയിൽ സഭയെ കൊണ്ടുവരികയാണ്. പുള്ളി നല്ലൊരു ശുശ്രൂഷകനാണ് ശുശ്രൂഷകനാണ്.
അത് ശരി. ഉം.
പക്ഷെ ജനം കേൾക്കണമെന്നില്ല.
ഉം.
അപ്പൊ ഇവർക്ക് ഇവരാരോടും ഒന്നും വിട്ടു സംസാരിച്ചില്ല. വിട്ടു സംസാരിച്ചില്ലെങ്കിൽ സംസാരിച്ചിരുന്നെങ്കിൽ ഇവൻ എന്തെങ്കിലും നമുക്ക് മോഡറ
നിങ്ങടെ നിങ്ങളുടെ നിങ്ങളുടെ ചർച്ച ഏത് പ്രസ്ഥാനമായിരുന്നു?
ബന്ധക്കോസിന്റെ എല്ലാ ആ എല്ലാം കറക്റ്റ് ഉപദേശമുള്ള സഭയാണ്.
ആഹാ. ആഹാ.
ഇപ്പൊ മാറ്റമൊന്നുമില്ല, അതേ രീതിയിൽ പോകുന്ന സഭയാണ്. പക്ഷെ ഇവിടെ പയ്യനെ എന്ത് പറ്റിയെന്നറിയില്ല. ഇവര് വന്നിട്ടൊരു എട്ടോ
ഈ ഈ മോൻ ചർച്ചിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ?
ഓ പ്രസംഗിക്കുമായിരുന്നു. ഈ യൂത്ത് മീറ്റിങ്ങിന് പ്രസംഗിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുമായിരുന്നു. നല്ല പാടും, നല്ല പാടുന്ന പയ്യനാണ്, നല്ല താലന്തുള്ള പയ്യനാണ്.
ഉം. ഉം.
പക്ഷെ എന്താ എവിടെയോ ഒന്ന് പിഴച്ചു, എന്താണെന്ന് അറിയില്ല.
ഉം.
ആർക്കും ഒന്നും അറിയില്ല, നാട്ടുകാർക്ക് ഒന്നും അറിയില്ല ഒരു കാര്യം, വീട്ടുകാർ.
ഞാന് ഈ ഈ ചെറുക്കൻ വിശ്വാസിയാണെന്ന് എന്നോട് ആരോ പറഞ്ഞായിരുന്നു. പക്ഷെ നിങ്ങളുടെ ചർച്ചിലാന്നുള്ളത് ഇപ്പോഴാ അറിയുന്നത്.
അതെ അതെ ആ അതെ. ഇവിടെ ഇപ്പോ എന്ത് ചെയ്യാൻ പാസ്റ്റർ, ഞാനും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആയതുകൊണ്ട് ഇവനെ ഇടയിലൊന്നും കാണാനും പറ്റിയില്ല കാണാനും പറ്റിയില്ല.
അയ്യോ. ആ.
ലാസ്റ്റ് ലാസ്റ്റിൽ ഇവൻ മോൻ തരില്ല. എനിക്ക് കൊച്ചിന് വേണ്ടി ഇവൻ ഒരുപാട് ഇതേ ഇതേപോലെ യൂട്യൂബിലൊക്കെ പബ്ലിഷിറ്റി ചെയ്യുകയും ഫേസ്ബുക്കിലൊക്കെ ഇടുകയും ആങ്കിളെ കൃത്യമായിട്ട് പേടിക്കണ്ട, ദൈവം സൗഖ്യം തരും, അങ്ങനെ എന്നെ ആശ്വസിപ്പിച്ചു വന്ന ആളാണ്.
ഉം.
ഇടയിലൊക്കെ പറയുകയും ചെയ്യും. പക്ഷേ അപ്പോ കേട്ടപ്പോ വല്ലാത്തൊരു വേദനയായി തീർന്നു, ഒരു വില്ലനെ പോലെ ആയിപ്പോ, ഒരു വല്ലാത്ത അങ്ങനെ സ്വന്തമായിട്ടും ഇവ ഇത് കരുതിക്കൂട്ടി ചെയ്തതുപോലെയാണ് കാര്യം.
ഉം. ആ.
എല്ലാം മുടിയെല്ലാം മുട്ടയടിച്ച് ജയിലിൽ പോകാൻ കണക്കാക്കി എല്ലാം ക്ലിയർ ചെയ്താണ് ഇവൻ ചെയ്തത്.
ആ. അപ്പൊ ആദ്യത്തെ മോൻ മരിച്ചുപോയി, രണ്ടാമത്തെ മോനെ വേറെ വേറെ മക്കളൊന്നും ഇല്ല.
അങ്ങനെ ചെയ്തു. വേറെ ഒരു മകളുണ്ട്.
ഉം ഉം ഉം. ഭയങ്കര സംഭവം.
പക്ഷേ ആ വളരെ വല്ലാത്തൊരു സംഭവം. നമ്മുടെ നാടിന് ഭയങ്കരമായി നടിക്കുക, ആരും വിശ്വസിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ എല്ലാവരോടും അവൻ നല്ല വലിയ സ്നേഹം സംസാരിക്കുക. പക്ഷെ ഒരു എട്ടൊമ്പത് മാസം കൊണ്ട് ആരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല.
ഇല്ല. അപ്പം
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവൻ അങ്ങ് അങ്ങ് മാറിപ്പോവും. ഈ സാത്താൻ സേവയിൽ പോയതാണെന്നാണ് തോന്നുന്നത്. അതാ അതിന്റെ രംഗങ്ങളൊക്കെയാണ് അവിടെ വീട്ടിൻ്റെ അവൻ്റെ
അത് ഇവനെ ഇവന് ഇവന് ഈ ചൈനയെ പഠിക്കുന്ന സമയത്തെ ഇവനിങ്ങനെ ഒരു ഓ, സാത്താൻ സേവയോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ആ അവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നു കാണും പാസ്റ്ററെ. പക്ഷേ ഇവിടെ വന്ന് പിന്നെ നമ്മുടെ ഇവിടെ ഇരുന്ന പാസ്റ്റർ, പഴയ പാസ്റ്റർ, ഞങ്ങളൊക്കെ കൂടെ ചെന്നിരുന്ന് ഞങ്ങൾ സുവിശേഷം പറയുന്നവരെല്ലാം ചെന്നിരുന്ന് ഇവന് പല പ്രാവശ്യം ഇവന് പറയുകയും എടുക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ മാറി വന്നാണ് പള്ളിയിൽ വന്ന് ഇങ്ങനെ നല്ല തലന്ത്.
അതാ അതായത് ചൈനയിൽ പോയിട്ട് വന്ന ശേഷം ഇവനൊന്ന് മാറി നിന്നായിരുന്നു അല്ലേ?
അതെ, വന്ന് പള്ളിയിൽ ഇല്ല, പള്ളിയിൽ വരാൻ തുടങ്ങിയത്. പള്ളിയിൽ വരാൻ തുടങ്ങിയൊക്കെ വന്ന് പള്ളിക്ക് പള്ളിപ്പണി നടക്കുകയാണ്. പള്ളിപ്പണി നടക്കണോണ്ട് കൂടെ സിമന്റ് ഒക്കെ കലക്കി കൊടുക്കുകയും കട്ടകൾ പറക്കി കൊടുക്കുകയും കെട്ടിനെല്ലാം എല്ലാ കാര്യത്തിനും നല്ല ഭംഗിയായിട്ട് അങ്ങനെ.
അത് അതെപ്പോഴാ ചൈനയിൽ പോകുന്നതിന് മുമ്പോ?
അത് ഇല്ല, ഇപ്പൊ ഈ ഒരു എട്ട് മാസത്തിന് മുമ്പ്
ആഹാ
എല്ലാ പള്ളിപ്പണിക്ക് വേണ്ടി ചെയ്യും. എട്ട് മാസത്തിന് മുമ്പ് ഒരു മൂന്ന് നാല് മാസത്തിന് മുമ്പും പള്ളി കയറാതെ അവൻ വന്ന് പള്ളിപ്പണി ചെയ്തിട്ടുണ്ട്, വന്ന് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തു.
ആഹാ
പക്ഷെ ഇവൻ ആ സമയത്തൊക്കെ എങ്ങനെയോ ഈ ഇതിൽ സേവ മുറുകിക്കൊണ്ടിരുന്നിരിക്കും, മന്ത്ര ദുർമന്ത്രവാദമോ എന്തോ ഇതിൻ്റെ അകത്ത് എന്തോ സംഭവിച്ചു സംഭവിച്ചു അങ്ങനെ സാത്താൻ്റെ കയ്യിലായി.
ഉം. എന്തോ സംഭവിച്ചു പോയിട്ടുണ്ട്.
ഇത് ദൈവദാസന്മാരായ ആരോടും നമ്മളോട് ആരോടും പറഞ്ഞില്ല.
അതെ അതെ.
പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു വഴി, അല്ലെങ്കിൽ ഒരു മോട്ടിഫിക്കേഷൻ ക്ലാസ് പോലെ നമ്മളിവനെ ഇരുത്തി നമുക്ക് പ്രാർത്ഥനയും കാര്യത്തിൽ ഇവനെ കൊണ്ടുപോകാമായിരുന്നു.
ആ അതെ അതെ
പക്ഷേ ഇവൻ വീട്ടിലുള്ളവരെ എന്ത് ചെയ്തു, അടിമാക്കിയ ഒന്നും പറയരുതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരിക്കും.
അതെ അതെ.
അതുകൊണ്ട് അവർ പേടിച്ച് വെളി പറഞ്ഞില്ല.
ഉം. ഏ പല കാര്യങ്ങളുണ്ട്. ച- നമ്മുടെ ചെറുപ്പക്കാരെ സഭയ്ക്കകത്ത് അവർക്ക് അവരെ അവർക്ക് ബന്ധങ്ങളില്ലല്ലോ.
അതെ അതെ അതെ
അവർക്ക് പാസ്റ്റർമാരുമായിട്ട് ബന്ധമില്ല. ഏ
അതെ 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 അതെ
അവർക്ക് ചെ- അവരെ കൊണ്ടുപോകാൻ വേണ്ടി ചെറുപ്പക്കാരായ മറ്റ് ആ, ദൈവമക്കളില്ല, കുഞ്ഞുങ്ങളില്ല. കുഞ്ഞുങ്ങൾ തന്നെ നേതൃത്വം കൊടുക്കണം, അതില്ല.
അതെ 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 അതെ.
ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ പിള്ളേരൊക്കെ ഇങ്ങനെ തെറ്റിപ്പോകുന്നത്. എന്ത് ചെയ്യാനാ?
അത് ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ തിരുവനന്തപുരം ജില്ല, അങ്ങോട്ടുള്ള കാര്യം അറിയില്ല, മിക്കവാറും സഭകളിൽ സ്നേഹബന്ധമില്ല, ഐക്യതയില്ല, ഐക്യതയില്ല.
ആ അതെ
ആത്മീയതയിൽ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ എല്ലാവർക്കും എല്ലാവരും എന്താ നോക്കുന്നത്, സ്ഥാനമാനങ്ങളാണ് നോക്കുന്നത്. അങ്ങനെ നോക്കി വരുമ്പോൾ സഭകളൊക്കെ എന്ത് ചെയ്യുന്നു, പൊളിഞ്ഞു വരികയാണ്.
അതെ.
ആത്മീയതയിൽ താഴോട്ടും ഭൗമ ഭൗമമായ നമ്മുടെ ഭൗമികമായ കാര്യങ്ങളിലേക്ക് മുമ്പോട്ട് പോവുകയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഉം ഉം
അപ്പോൾ ആരും ആത്മീയ കാര്യങ്ങളിലേക്ക് മുൻപോട്ട് വയ്ക്കുന്നില്ല.
ഉം.
അങ്ങനെ അങ്ങനെ വരികയാണ്. അങ്ങനെയാണ് പ്രശ്നം. ഞാൻ ഇത്രയും കഷ്ടം അനുഭവിക്കേണ്ടി വന്നു.
എനിക്ക് എനിക്ക് തോന്നുന്നു, ഞാൻ ഈ ട്രിവാൻഡ്രത്തും കന്യാകുമാരി ജില്ലയിലും ഒക്കെ പോയിട്ടുള്ളിടത്ത് സഭകളിൽ ഞാൻ കണ്ടൊരു കാര്യം, സഹോദരിമാരാണ് കൂടുതൽ സഭയിൽ വരുന്നത്.
അതെ അതെ, കുറവാണ് കുറവാണ് കുറവാണ്.
പുരുഷന്മാർ വളരെ കുറവാണ് സഭയിൽ. അത് പ്രത്യേകിച്ച് ആൺകുട്ടികൾ.
പക്ഷെ അതെ
അതൊക്കെ ഒരു കുഴപ്പം. ചെറുക്കന്മാരൊന്നും സഭയിൽ കയറത്തില്ല,
അതെ അതെ കാര്യം മിക്കവാറും മിക്കവാറും പയ്യന്മാരൊക്കെ ഒരു പരിധി കഴിയുമ്പം ചർച്ചുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ പോകുന്നു.
ഇല്ലാതെ പോകുന്നതാ.
അതെന്തെന്ന് വെച്ചാൽ നമ്മുടേതായ സൗഹാർദ്ദത കുറവാണ്, ബന്ധങ്ങൾ കുറവാണ്, സ്നേഹബന്ധം കുറവാണ്, ഐക്യതയില്ല.
ബന്ധങ്ങൾ കുറവ്.
അപ്പോൾ അവരെ പിടിച്ചു നിർത്തുവാനുള്ള ഒരു ഇല്ല. എല്ലാവർക്കും ഒരാൾ പത്ത് മാർക്ക് എടുത്താൽ എനിക്ക് പന്ത്രണ്ട്. എല്ലാവരും മത്സര ബുദ്ധിയുള്ളവരായി മാറുകയാണ്.
അതെ.
ദൈവി ദൈവത്തോട് പറ്റിച്ചേരണമെന്നോ ദൈവികമായുള്ള ബന്ധത്തിൽ ഉയരണമെന്നല്ല, എനിക്ക് അവരെക്കാളും രണ്ട് മാർക്ക് കൂടുതൽ എടുക്കണം.
ഇല്ല.
ആ മത്സരികളാകുകയാണ്.
അതെ.
മത്സരികളാകും തോറും എന്ത് ചെയ്യുന്നു? പൈശാചികൻ അവിടെ പോര് പോരടിക്കുകയാണ്.
അതെ.
ഈ നമ്മുടെ എനിക്ക് ഈ സഭയെക്കുറിച്ച് ഞാൻ ഇവിടെ തന്നെ അമ്പത്താറ് വർഷം അമ്പത്താറ് അമ്പത്തേഴ് വർഷമായി ഇവിടെ വന്നിട്ട്.
ആ.
എനിക്ക് ഞാൻ ഈ ബന്ധക്കോസുകാരെ കണ്ടല്ല ഞാൻ രക്ഷയിലേക്ക് വന്നത്.
ആ.
കാര്യം എനിക്ക് ഇവിടുത്തെ ഇതൊക്കെ കണ്ട് പക്ഷേ എനിക്ക് വലിയ ഇതാണ്. അപ്പോൾ ഞാൻ ദൈവം എന്നെ വളരെ ആ ദൈവത്തിൽ നിന്നുള്ള അമ്മയുടെ ഒരു പ്രാർത്ഥന, അമ്മ നൂറ്റി രണ്ട് വയസ്സ് വരെ ഇരുന്നു, അമ്മ നല്ല വിശ്വാസിയാണ്.
ആ.
അമ്മയുടെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനൊക്കെ വരാൻ കാരണം. അല്ലായെങ്കിൽ നമുക്ക് ഈ രംഗത്ത് വരാൻ പറ്റത്തില്ല.
ആ.
അത്രയും ഞാനൊക്കെ ഫീൽഡിൽ ഞാനൊരു പത്ത് പതിനാറ് വർഷം കോടതി വർക്ക്, ഈ പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ അങ്ങനെ നടന്ന ഒരു വ്യക്തിയാണ്. കാര്യം എല്ലാവരുടെ കൂടെ പല കാര്യങ്ങൾക്കും പോലീസുകാരുടെ കൂടെയും ഈ ഗുമസ്തനായിട്ടും പല ജോലികളുമായിട്ട് പോലീസ് ബന്ധങ്ങളും ഒക്കെ പോയതാണ്.
ആ.
പക്ഷെ എന്നെ ദൈവം തൊട്ടു, ഞാൻ വന്നു. പക്ഷേ ഇത് ബന്ധക്കോസ് സഭകളിൽ ഇന്ന് ആത്മീയത കുറഞ്ഞു വരും തോറും കുഞ്ഞുങ്ങളും തലമുറകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
അതെ.
അങ്ങനെ ഒരു കാലഘട്ടം ആയിരിക്കും.
അതെ.
അതിലൊരു വലിയ വിഷമം. അതിനി ഒരു പുതിയ തലമുറ എഴുന്നേറ്റ് വന്ന് അത് പുതുതായിട്ട് ഒരു പുതിയ ഒരു രീതിയിൽ കൊണ്ടുവരണം. കൊണ്ടുവന്നാലേ ഒക്കൂ. ഇവർ മദ്യത്തിനും ലഹരിക്കും, ലഹരി ഇന്ന് മിക്കവാറും തിരുവനന്തപുരമൊക്കെ മിക്കവാറും ഇടത്ത് ലഹരികൾക്ക് അടിമയാണ് പിള്ളേരൊക്കെ. പക്ഷെ ഞാൻ ഞാൻ തെരുവ് സുവിശേഷം ചെയ്യുന്നുണ്ട്.
ആ.
ഈ വിഷയങ്ങളൊക്കെയാണ് കൂടുതലും ഞാൻ തെരുവിൽ സംസാരിക്കുന്നത്.
ഹലോ, പ്രൈസ് ലോർഡ്. ദേവദാസനെ, ആ വെള്ളറയിലെ പ്രജീൻ്റെ കാര്യം ദേവദാസൻ അവതരിപ്പിച്ച ശ്രദ്ധയോടെ കേട്ടു. ഞാനാരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം, ഈ പ്രതിയോഗി നമ്മുടെ പടിവാതിക്കലുണ്ടെന്നും അവൻ നമ്മളെ തകർക്കാൻ പദ്ധതികൾ എപ്പോഴും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ചിന്ത നമ്മുടെ ദൈവദാസന്മാർക്ക് എന്നേ മറന്നുപോയി. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ദൈവത്വം തന്നെ അതാണല്ലോ. ശക്തന്മാരായ ന്യായാധിപന്മാരുണ്ടായിരുന്നപ്പം ജനം ദൈവത്തെങ്കിലേക്ക് മടങ്ങി, ഇല്ലാത്തപ്പം ജനം തോന്നിയ വഴി പോയി. ദൈവദാസന്മാർ ദ്രവ്യാഗ്രഹികളും പിന്നെ പലതുമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മത്സരം ആഭിചാരം പോലെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ ദുഃഖകരമാണ് ഇന്നത്തെ ആത്മീയ ജീവിതം, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ.
അവിടെ ഇവിടെയും തട്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോരാ, ഇതിന് കേന്ദ്രബിന്ദു ദൈവദാസന്മാരുടെ കുഴപ്പമാണ്. ദൈവദാസന്മാർക്ക് ഗൗരവമായ ഉത്തരവാദിത്വമുണ്ട് ഇക്കാര്യത്തിൽ. സംസ്കൃതത്തിൽ ചൊല്ലുണ്ട് പാസ്റ്ററെ, യഥാ രാജ തഥാ പ്രജ. രാജാവ് എങ്ങനെയായിരിക്കുമോ അങ്ങനെയായിരിക്കും പ്രജകൾ. ദുഃഖമെന്ന് പറയട്ടെ, വെള്ളിയാഴ്ച പ്രാർത്ഥന തിരുവനന്തപുരത്തെ പല സഭകളിലുമില്ല. അതീവ ദുഃഖമെന്ന് പറയട്ടെ, കോട്ടേജ് പ്രയർ ഇല്ല, മറിച്ച് വിസിറ്റാണ്, വിസിറ്റിങ് വിസിറ്റിങ്. ഒരു ദിവസം അഞ്ചും ആറും വീടുകളിൽ കയറി വിസിറ്റിംഗ് നടത്തുക. ബാക്കി ഞാൻ പറയണ്ടല്ലോ. ദയനീയമാണ്, ദുഃഖകരമാണ്. ഇങ്ങനെ പോയാൽ ഇംഗ്ലണ്ടിലെ പാരമ്പര്യ സഭകളുടെ അവസ്ഥ വരും കേരളത്തിലെ പെന്തക്കോസ്ത് സഭകൾക്കെന്നുള്ള ദുഃഖകരമായ അവസ്ഥയാണ്. ഇന്ന് ദൈവദാസന്മാർ ഫ്ലക്സിലായി ഇവിടെ ജീവിക്കുന്നത്, മീഡിയകളിലും. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. വേദന കൊണ്ട് പറഞ്ഞു പോയതാ. സമയമുള്ളപ്പം വിളിച്ചാട്ട് ഞാൻ വേറെ ചില കാര്യങ്ങളൂടെ പറഞ്ഞു തരാം, ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ അനുഭവങ്ങൾ. സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇന്നത്തെ തലമുറയുടെ ആയ കാര്യങ്ങൾ ഇന്ന് മിക്കവാറും എവിടെ നോക്കിയാലും മാതാപിതാക്കൾ മക്കൾക്ക് അടിമപ്പെട്ടതുപോലെയാണ് പോകുന്നത്. ടെലഫോൺ ഫോണുകൾ, അതായത് ഫോണിലൂടെയാണ് മിക്കവാറും പിള്ളേരിന്ന് പലതും നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഫോണിലൂടെ തന്നെ നോക്കുമ്പോൾ പിള്ളേർ ഒന്നര വയസ്സ് മുതലുള്ള പിള്ളേർ ഫോണിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അച്ഛനോ അമ്മയോ അവർക്ക് ആവശ്യമില്ല. സ സഭയ്ക്കകത്ത് വന്ന് ചില സഭകളിൽ പോലും പിള്ളേർക്ക് കയ്യിൽ ഫോൺ കൊടുത്ത് കളിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഫോണിലൂടെ പിള്ളേർക്ക് ആ ഫോണെല്ലാം കൃത്യമായി അവർക്ക് എല്ലാം ചെയ്യാൻ കഴിയുന്നുണ്ട്. അവർ പോയി പോയി അച്ഛനും അമ്മയും അല്ല അവർക്ക് പ്രധാനം, ഫോണാണ് അവരുടെ അച്ഛനും അമ്മയും ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിൽ നിന്ന് വെറും പാപത്തിൻ്റെ അന്ധകാരത്തിൽ ജനം പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം തന്നെ പറയുന്നു, അന്ത്യകാലത്ത് വിശ്വാസം കണ്ടെത്തുമോ എന്നുള്ള ഒരു വചനമുണ്ട്. അപ്പോൾ ജനം വിശ്വാസത്തിൽ താഴോട്ടാണ്. എല്ലാവർക്കും സമ്പത്തും വലിയ പണവും വീട് വാഹനം ഇങ്ങനെയുള്ള ആ ഒരു നിലയിലാണ് ജനം പോയിക്കൊണ്ടിരിക്കുന്നത്. ആത്മീയ തലത്തിലോ മറ്റുള്ള ദൈവികമായുള്ള സ്വർഗത്തിലേക്കുള്ള വഴിയോ ആരും അന്വേഷിക്കുന്നില്ല. കർത്താവ് പറഞ്ഞു, എൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലതും തരാമെന്നാണ് വാഗ്ദത്തം. അപ്പോൾ അതൊന്നും ആർക്കും വേണ്ട. സ്വന്തമായി എങ്ങനെ ഏത് രീതിയിൽ പണമുണ്ടാക്കാമെന്നുള്ള ഒരു ലക്ഷ്യം, അതിൻ്റെ ഒരു ഭാഗമായാണിന്ന് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും സാത്താൻ സേവയ്ക്ക് പോയത്. കാര്യം ആ സാത്താൻ സേവയിൽ പോയെന്നവരെ പഠിപ്പിക്കുന്നത് പണം എന്ത് ചോദിച്ചാലും കിട്ടുമെന്നുള്ള രീതി പഠിപ്പിക്കുന്നതായിട്ടാണ് പലരുടെയും വാഗ്ദാനങ്ങളും പറയപ്പെടുന്നത്. ദൈവത്തിന് വിരോധമായ ലൂസിഫറിൻ്റെ ആരാധനയാണ് അവിടെ നടക്കുന്നതെന്നാണ് അറിയുന്നത്. ദൈവത്തിന് വിരോധമായി ലൂസിഫറിനെ ആരാധിക്കുക, അപ്പോൾ അപ്പനെയോ അമ്മയോ ബഹുമാനിക്കാത്ത രീതിയിൽ അവർ പോകുന്ന ഒരിതാണ്. അതുകൊണ്ട് പാസ്റ്റർ നല്ല രീതിക്കൊരു മെസ്സേജും ഈ വോയിസ് മെസ്സേജ് ഇടുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.